OmShanthi. ഇന്നലെ നമ്മൾ എന്തൊക്കെ പഠിച്ചതെന്നറിയോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതായത് ഇന്നലെ നമ്മൾ ആത്മാവിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരമാത്മാവ് ആരാണ്, ഈശ്വരൻ എന്നുള്ളത്. നമ്മളെല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരും ഭജിക്കുന്നവരും ഒക്കെ ആണല്ലോ. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതൊക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാൻ ആരാണെന്ന് അറിയുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ നമുക്കറിയാലോ, ആടിൻ്റെ അച്ഛൻ ആടിനെ പോലെ ഉണ്ടാവും അല്ലേ? അങ്ങനെയല്ലേ പറയുക? കോഴിയുടെ അച്ഛൻ കോഴിയെ പോലെയാണെന്ന്. അതുപോലെ തന്നെ നമ്മൾ പറയുമ്പോൾ പറയുന്ന മനുഷ്യൻ്റെ അച്ഛൻ മനുഷ്യനെ പോലെ. അപ്പോൾ ആത്മാവിൻ്റെ അച്ഛൻ എങ്ങനെയായിരിക്കും? ആത്മാവിനെ പോലെ. അപ്പം ആത്മാവ് എന്താണെന്നാ പറഞ്ഞെന്ന്? ഒരു പ്രകാശ ബിന്ദുവാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രകാശബിന്ദുവായ ആത്മാവിൻ്റെ അച്ഛനും ഒരു പ്രകാശബിന്ദുവാണ്. അപ്പോൾ ഈശ്വരനെ കുറിച്ച് പറയുമ്പോൾ പരംപിത ശിവപരമാത്മാ എന്നാണ് പറയുന്നത്. പരംപിത ശിവപരമാത്മാ എന്ന് പറയുമ്പോൾ പരമപിതാവ്, പരമം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അതിശ്രേഷ്ഠം. അപ്പോൾ ആ പരമപിതാവ്, പിതാവ് അച്ഛൻ, അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ അച്ഛൻ എന്നാണ് പറയുന്നത്. ഇപ്പം ശിവ എന്ന് പറയുന്നു, പരംപിത ശിവപരമാത്മാ എന്നല്ലേ പറയുക. അപ്പം ശിവ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ആളുകൾ വിചാരിക്കും ശിവൻ എന്ന് പറയുമ്പോൾ കഴുത്തിൽ പാമ്പിനേട്ട ജടാധാരിയായി ഭസ്മധാരിയായി താപസനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. അത് വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരി അഥവാ കല്യാണക്കാരി എന്നർത്ഥം. ജ്യോതിസ്വരൂപനായ പരംപിത ശിവപരമാത്മ എന്ന് പറയാൻ കാരണം അതാണ്. ശിവൻ സദാശിവൻ എന്നല്ലേ പറയുക. അപ്പം എപ്പോഴും മംഗളം ചെയ്യുന്നവൻ, സദാ മംഗളകാരി കല്യാണക്കാരി എന്നർത്ഥത്തിലാണ് പറയുന്നത്. പിന്നെ അതുപോലെ പരമമായ ആത്മ, പരമാത്മാ നമ്മൾ പറയില്ലേ, പരമം എന്ന് വെച്ചാൽ സുപ്രീം, സുപ്രീം സോൾ എന്നാണ് ഈശ്വരനെ കുറിച്ച് പറയുന്നത്. അപ്പം ഈശ്വരൻ ജ്യോതിസ്വരൂപനാണ്. അതുകൊണ്ടാണ് നമ്മൾ വീടുകളിലൊക്കെ സന്ധ്യയാകുമ്പോൾ ദീപം തെളിയിക്കും, ദീപം കൊളുത്തി നാമം ജപിക്കും. അമ്പലത്തിൽ പോയാലും നമ്മൾ എന്ത് ചെയ്യും? ദീപാരാധന തൊഴാൻ പോകും. ഇപ്പോൾ ക്രിസ്ത്യാനിയിൽ നോക്കി കഴിഞ്ഞാൽ അവരും എന്താ ചെയ്യുന്നത്? സന്ധ്യയാകുമ്പോൾ മെഴുതിരി കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കും. അപ്പം എല്ലാവരും ദീപത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ഈശ്വരൻ ജ്യോതി സ്വരൂപനാണെന്നുള്ളതിൻ്റെ തെളിവാണ് ആ കാണിക്കുന്നത്. അപ്പം രൂപം കൊണ്ട് ബിന്ദു, ഗുണം കൊണ്ട് സിന്ധു എന്ന് പറയാം. അപ്പം ഈ സിന്ധു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കടൽ അല്ലേ? കടലിൻ്റെ അളവ് എത്രയുള്ളത്? ഏതാ കടലിന് പ്രത്യേകത പറയുക? കടലിന് ആഴം എത്രയാണെന്ന് നമുക്കറിയില്ല.
കടലിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അതല്ല കടലിന്റെ അക്കരെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. നമ്മൾ നിൽക്കുന്ന കര, നമ്മൾ കരയിൽ നിൽക്കുന്നു. അപ്പുറത്തെ ഭാഗത്ത് ആരാണ് എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ കാണുന്നില്ല. കപ്പൽ മുഴുവൻ സഞ്ചരിച്ചെത്തിയിട്ടും ആരും അങ്ങേ കര കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പം തീർച്ചയായിട്ടും അളവറ്റതെന്നർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് ocean of love, ocean of knowledge, ocean of peace എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഓഷ്യൻ എന്ന് വെച്ചാൽ കടൽ. അപ്പോൾ ശാന്തി സാഗരനാണ്, ദയാസാഗരനാണ്, പവിത്ര സാഗരനാണ്, ശാന്തി സാഗരനാണ്, അങ്ങനെയൊക്കെയാണ് ഈശ്വരനെ പറയുക. അപ്പോൾ ഈശ്വരൻ ജ്യോതിസ്വരൂപനാണ്. ആ ഈശ്വരനെ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിൽ ആരാധിക്കുന്നു, അല്ലേ? ചിലർ അള്ളാഹു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും, ചിലർ പിതാവേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു, ചിലർ ഭഗവാനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു, യഹോവ എന്ന് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. പക്ഷേ ഈശ്വരൻ ജ്യോതിസ്വരൂപനാണ്. ആ രൂപം കൊണ്ട് ബിന്ദുവായ ഈശ്വരൻ തന്നെയാണ് ലോകത്തെല്ലാവരുടെയും അച്ഛൻ. പക്ഷെ ഓരോരുത്തരും അവനവന്റെ രീതിയിൽ ഭാഷയ്ക്കനുസരിച്ച് വേറെ വേറെ പേരിട്ടിരിക്കുന്നു. ഇപ്പം നമുക്കറിയാലോ, വെള്ളത്തിന് നമ്മൾ വെള്ളം എന്നല്ലേ പറയുക. അതൊരു ഇംഗ്ലീഷുകാരന്റെ അടുത്ത് പോയാൽ അതിന് പേരെന്താ? വാട്ടർ. ഹിന്ദിക്കാരന്റെ അടുത്ത് പോകുമ്പോൾ പാനി. അതേസമയം അതൊരു തമിഴന്റെ അടുത്ത് ചെന്നാൽ തണ്ണി. നീ കന്നഡക്കാരന്റെ അടുത്ത് ചെല്ലുമ്പോൾ നീരു. അത് തെലുങ്കന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അത് നീള് എന്നായി. നോക്കണം, ഒരേ സാധനത്തിന് എല്ലാവരും പല രീതിയിൽ പേര് വിളിക്കും. അവരുടെ ഭാഷയാണത്. അല്ലാണ്ട് ഈശ്വരൻ വേറെ വേറെ രൂപധാരിയായിട്ടല്ല. ഇപ്പോൾ വെള്ളമാണെങ്കിൽ വെള്ളത്തിന് നമ്മൾ നമ്മുടെ അവിടെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസിന്റെ രൂപം അല്ലേ, അങ്ങനെയല്ലേ പറയുക. അതൊരു വലിയ കുടത്തിലൊഴിച്ച് വെച്ചാൽ കുടത്തിന്റെ രൂപം. അപ്പം അത് ഈശ്വരനെയും നമ്മൾ ഓരോരുത്തരും ഓരോ കൺസെപ്റ്റിൽ കാണും. ചിലർ വിചാരിച്ചു ഗണപതിയാണെന്ന്, ചിലർ വിചാരിച്ചു യഹോവയാണെന്ന്, ചിലർ വിചാരിച്ചു ഈശ്വരൻ ശിവനാണെന്ന്, ചിലർ വിചാരിച്ചു ശങ്കരനാണ്, ചിലർ വിചാരിച്ചു ഹനുമാനാണ്, കൃഷ്ണനാണ്, ദേവിയാണ്. ഓരോരുത്തരും കൺസെപ്റ്റ് അതനുസരിച്ച് ആരാധനയും ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷേ ദൈവങ്ങൾ ഇല്ല, നമുക്കൊരേ ഒരു ദൈവമേ ഉള്ളൂ. അതേസമയം ദേവതകൾ അനവധിയാണ്. എന്താ ഈ ദേവതകളെന്ന് പറഞ്ഞാൽ? ദിവ്യ ഗുണമുള്ള മനുഷ്യനെയാണ് എന്ത് പറയുക? ദേവത. ദേനേവാലി എന്നാണ് പറയുക. ദേവതകളുടെ കൈ എപ്പോഴും ഇങ്ങനെ വരം കൊടുക്കുന്ന കൈയായിട്ടല്ലേ കാണുക. അപ്പോൾ എപ്പോഴും കൊടുക്കുന്നവരാണ് ദേവതകൾ. ഒരിക്കലും ദേവതകൾ ഒരാളുടെ മുന്നിൽ കൈ നീട്ടി യാചിക്കുന്ന കാണില്ല. മനുഷ്യന്മാരതിനു വേണ്ടി എപ്പോഴും എന്താ കാണിക്കുക? എല്ലാം ദേവത എന്നാ പറയുക മനുഷ്യനെ. എപ്പോഴും എനിക്ക് തരണേ തരണേ എന്നല്ലേ അമ്പലത്തിൽ പോയിന്നാലും അങ്ങനെയല്ലേ നമ്മൾ പറയുക. ഭഗവാനെ എന്റെ കുട്ടിക്ക് സദ്ബുദ്ധി കൊടുക്കണേ, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണേ, എനിക്ക് പഠിച്ചതൊക്കെ ബുദ്ധിയിൽ ഓർമ്മയുണ്ടാകണേ, തരണേ തരണേ എന്ന് യാചിക്കുന്നു. അപ്പോൾ പ്രാർത്ഥന മീൻസ് യാചന എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാൻ നമ്മുടെ അച്ഛനാണ്, ആത്മാവിന്റെ അച്ഛനാണ് പരമാത്മാ. അപ്പം അച്ഛന്റെ അടുത്ത് എന്തൊക്കെ സ്വത്തുണ്ടോ അതിന്റെയൊക്കെ അധികാരികളല്ലേ നമ്മൾ.
അപ്പോൾ അച്ഛൻ പരമാത്മ, ജ്യോതിസ്വരൂപനായ അച്ഛൻ. നമ്മുടെ അച്ഛൻ സാഗരനാണെങ്കിൽ നമ്മളും എന്തായിരിക്കണം? സാഗരം. അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അച്ഛൻ ഈ പല വീടുകളിലും ഞങ്ങൾ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ മാസ്റ്ററായിരിക്കും, അപ്പോൾ മക്കളൊക്കെയും അധ്യാപകന്മാരായി പഠിക്കും. അച്ഛൻ ഡോക്ടറാവും, മക്കളൊക്കെ MBBS എടുക്കാന്ന്. അതുപോലെ നമ്മുടെ അച്ഛൻ സ്നേഹസാഗരനാണ്, നമ്മളും മാസ്റ്റർ സ്നേഹസാഗരൻ. നമ്മുടെ അച്ഛൻ ശാന്തിസാഗരനാണ്, നമ്മളും മാസ്റ്റർ ശാന്തിസാഗരൻ. എല്ലാത്തിന്റെയും മാസ്റ്റർ പീസായിരിക്കണം നമ്മൾ. പക്ഷെ ഇന്ന് മനുഷ്യന് സ്നേഹം തന്നെ രൂപഭാവങ്ങളൊക്കെ മാറിക്കഴിഞ്ഞില്ലേ? സ്നേഹം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഈശ്വരപ്രേമത്തിന്റെ പ്രാർത്ഥനയാണ്. ഒന്നാം ക്ലാസ്സിലൊക്കെ പാഠം, രണ്ടിലൊക്കെ എത്തുമ്പോഴേക്കും പാഠഭാഗം ഒന്നാം പാഠം എപ്പോഴും ഈശ്വര പ്രാർത്ഥനയായിരിക്കും. അപ്പോൾ ഈശ്വരനോട് പ്രേമത്തോടെ ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളിങ്ങനെ വായ പൊത്തിച്ചിരിക്കും. എന്താ കാരണം? പ്രേമിക്കേ സിസ്റ്ററെ എന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ പ്രേമം എന്ന വാക്കിന്റെ അർത്ഥം അകമഴിഞ്ഞ ഭക്തി എന്നാണ്. പക്ഷെ യഥാർത്ഥ ഭക്തി മറന്നുപോയപ്പോൾ എന്തായി? സ്നേഹം വികല രൂപത്തിലേക്ക് ചേഞ്ചായി, പ്രേമം വികലമായി മാറി. സ്നേഹം എന്നതൊരു വടവൃക്ഷമാണ്. അതേസമയം ഇന്ന് മനുഷ്യന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ മോഹമായി മാറി. അത് ആരോട്? സ്ഥൂലമായ കാര്യങ്ങളോട് മാത്രം. ഒന്നിനോടും യഥാർത്ഥത്തിൽ നിസ്വാർത്ഥമായ സ്നേഹമില്ല. അച്ഛന് മക്കളോടായാലും ഇല്ല, മക്കൾക്ക് അച്ഛനമ്മമാരോടും ഇല്ല, പേരൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ആർക്കും ആർക്കും യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്താണെന്ന് അറിയില്ല. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർ നമുക്ക് തന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്നേഹത്തിനെ കുറ്റപ്പെടുത്തുന്നു. എന്നോട് സ്നേഹമില്ല, എന്നോട് ഇതില്ല. പക്ഷെ നമ്മളെ നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ ആർക്കേ കഴിയുള്ളൂ? സർവേശ്വരനായ പരംപിതാ ശിവ പരമാത്മാവിന്. അപ്പം ആ പരമാത്മാവിനെ നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടാണ് കുറേ ഭഗവാനുണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ ഈശ്വരൻ നമുക്ക് എന്ത് തരാറില്ല? ദുഃഖം തരില്ല. തരുമോ? ദുഃഖം തരുമോ? ആർക്കും ദുഃഖം തരില്ല. ഭഗവാൻ നമുക്ക് എപ്പോഴും നല്ല മാർഗം മാത്രം പറഞ്ഞു തന്ന് സന്തോഷത്തോടെ ജീവിക്കാനുള്ള വഴിയാണ് പറഞ്ഞു തരിക. പക്ഷെ നമ്മളൊക്കെ എന്താവുന്നു? ഭഗവാൻ പറഞ്ഞ വഴി വിട്ടൊന്ന് മാറി നടന്നു നോക്കി, എന്നിപ്പോൾ ഒരു വഴിയിൽ പോണ്ടല്ലോ, ഈ വഴി കൂടെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ച് നമ്മളെന്താ വഴി തെറ്റിപ്പോകുന്നു. അപ്പോൾ അവസാനം ആരെന്നെ വിളിച്ച് കരയണം? ഭഗവാനെ തന്നെ വിളിച്ച് കരയണം. ഭഗവാൻ വരണം നമ്മളെ രക്ഷിക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞ വഴി വിട്ട് നടന്നപ്പോഴാണ് ദുഃഖ അശാന്തിയൊക്കെ ഉണ്ടായത്. അല്ലാണ്ട് ഭഗവാൻ നമുക്ക് തന്ന ദുഃഖമല്ല, നമ്മുടെ കർമ്മമാണ്. നമ്മൾ നോക്കിയോളൂ, ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കാൻ കഴിയുമോ നമുക്ക്? ഇല്ല. അവർ ചിലപ്പോൾ തിരിച്ചടിച്ചോളണമെന്നൊന്നുമില്ല, കാരണം അവർക്ക് അടിക്കാൻ പറ്റുന്നവരായിക്കൊള്ളുന്നില്ല. പക്ഷെ നമുക്ക് വേറൊരാളുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിരിക്കും. നമ്മളൊരാൾക്ക് സന്തോഷം കൊടുത്താൽ നമുക്ക് സന്തോഷം കിട്ടിയിരിക്കും. ഈവൻ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ഒരാൾ നിങ്ങളെ വന്ന് കുറേ ചീത്ത വിളിച്ചു, നിങ്ങളൊന്നും മിണ്ടാതെ കേട്ടിരുന്നു. ആ കേട്ടിരുന്ന് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ, ചീഞ്ഞ മുട്ട എറിഞ്ഞാൽ വേണമെങ്കിലല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ ചീഞ്ഞ മുട്ടയാണ് എറിഞ്ഞത്, നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ നമുക്ക് സന്തോഷമാവും, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, സമാധാനം, എൻ്റെ വായിന്നൊന്നും വീണില്ല, ഇനി അവർക്കത് പറയാനൊരു കാരണമില്ലല്ലോ എന്ന് സമാധാനിക്കാൻ പറ്റുന്നില്ലേ? അപ്പം തീർച്ചയായിട്ടും നമ്മൾ മറിച്ച് പറയാതിരിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്. അതായത് നമുക്ക് ദുഃഖം തന്നു, ആ ദുഃഖം നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ സന്തോഷിക്കാം. നമ്മളും തിരിച്ച് ദുഃഖം കൊടുത്താൽ എന്താ ഉണ്ടാകുക? നമുക്കത് ഞാനങ്ങനെ പറഞ്ഞു പോയി, പറയണ്ടായിരുന്നു, ഞാനങ്ങനെ അവരെന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, പറയണമെന്ന് വിചാരിച്ചതല്ല എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? കാരണം നമ്മുടെ മനസ്സിനെ നമ്മൾ സമാധാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ ചെയ്തത് തെറ്റാന്ന് എനിക്കറിയാം, തെറ്റായ വാക്കുകൾ ഉച്ചരിച്ചു. അപ്പോൾ ഭഗവാൻ ഒരിക്കലും നമ്മളെ ദുഃഖിപ്പിക്കില്ല. നമ്മുടെ കർമ്മമാണ് നമുക്ക് സുഖവും ദുഃഖമൊക്കെ ഉണ്ടായത്. എപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പ്രയത്നിക്കുന്നു, നമുക്ക് സന്തോഷം കിട്ടും. മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നു, സ്നേഹം കിട്ടും. നമ്മൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നു, നമുക്ക് സദാ സമാധാനം കിട്ടും. കാരണം നമ്മുടെ അച്ഛൻ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ ഈശ്വരനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? സർവവ്യാപിയാണ്, കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും ഉണ്ട്, എന്നെ മാത്രം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് മാത്രം ഇതൊക്കെ തന്നു, ഇതൊക്കെ പറയാറില്ലേ? അപ്പം അതൊക്കെ പറയുമ്പോൾ ഭഗവാൻ എത്രമാത്രം നമ്മൾ നിന്ദിക്കുന്നത് നോക്കണം. സർവ്യാപി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എല്ലാ പട്ടിയിലും പൂച്ചയിലും മനുഷ്യനിലും ക്രൂര മനുഷ്യനിലും ക്രൂരമൃഗത്തിലൊക്കെ ഉണ്ടെന്നാണ്. എന്നിട്ട് ആ മൃഗങ്ങൾ നമ്മളെ പട്ടി കടിച്ചു, പേയളകി എത്ര ആൾ മരിക്കുന്നുണ്ട്, പാമ്പ് കടിച്ചു, വിഷം തീണ്ടി എത്ര ആൾ മരിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊന്നും ഭഗവാനാണെങ്കിൽ നമ്മളെ ദുഃഖിപ്പിക്കുമോ? ഇല്ല. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിൽ രണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കും. ഈ രണ്ട് മക്കളും തമ്മിൽ പരസ്പരം എന്തോ കാര്യത്തിന് അടി കൂടിക്കൊണ്ടിരിക്കുക. ആ അവർ അടികൂടി ചത്തോട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമോ നിങ്ങൾ? ഇല്ലല്ലോ. നിങ്ങളെന്താ ചെയ്യുക? എന്തിനാണ് നിങ്ങൾ അടി കൂടുന്നത്? കാരണം അന്വേഷിക്കുന്നു, നിവാരണം ഉണ്ടാക്കി സ്നേഹത്തോടെ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. കാരണം പരസ്പര സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിച്ച് ജീവിക്കണം എന്നാ പറയുക. അപ്പോൾ ഒരു സാധാരണ വീട്ടമ്മ അല്ലെങ്കിൽ സാധാരണ പാരൻറ്റ്, അച്ഛനമ്മ ഇങ്ങനെ മക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ മുഴുവൻ പിതാവായ സർവേശ്വരനായ ഭഗവാൻ നമ്മളെ പരസ്പരം തമ്മിൽ തല്ലിച്ചാവാൻ വിടുമോ? ഇന്ന് നോക്കിയോളൂ, ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ പ്രശ്നങ്ങളുടെ മുഖ്യ കാരണം ഈശ്വരൻ്റെ പേര് പറഞ്ഞിട്ടാണ്. സ്നേഹസാഗരനായ ഈശ്വരൻ്റെ പേര് പറഞ്ഞിട്ടാണ് അടി നടക്കുന്നതും വെട്ടും കുത്തും ബഹളമൊക്കെ നടക്കുന്നത്. പറയുമ്പോൾ അങ്ങനെ പറയുക, ഹിന്ദു ചീനി ബായി ബായി എന്ന്. പക്ഷേ പ്രവൃത്തിയിൽ വരുമ്പോൾ ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമായി മാറും. സത്യത്തിൽ ഞങ്ങളുടെ ദൈവമുണ്ടോ? നിങ്ങളുടെ ദൈവമുണ്ടോ? ഇല്ലല്ലോ. ഈശ്വരൻ ഒന്നല്ലേ ഉള്ളൂ. ആ സർവേശ്വരനായ ഭഗവാന്റെ പേരിലാണ് ഇന്ന് മുഴുവൻ പ്രശ്നങ്ങൾക്കും ആധാരം. അപ്പം നമ്മളതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടി ആദ്യം നമ്മൾ മനസ്സിലാക്കുക, ഈശ്വരൻ സ്നേഹസാഗരനാണെങ്കിൽ ഞാൻ മാസ്റ്റർ സ്നേഹസാഗരനാണ്.
എൻ്റെ അടുത്ത് വരുന്ന ഓരോരുത്തർക്കും സ്നേഹവും ശാന്തിയും സന്തോഷവും കിട്ടിപ്പോകണം. അപ്പോൾ അതിന് എൻ്റെ ഉള്ളിൽ നിറയണം, എന്നാലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നിറച്ചില്ലാത്ത സാധനത്തിന് നമ്മളെന്താ പറയുക, അയ്യോ എൻ്റെ കൈ കാലിയാട്ടോ. ഒരാൾ വന്ന് നിങ്ങളുടെ അടുത്ത് കടം ചോദിച്ചു വന്നാൽ, അയ്യോ ഇല്ല കേട്ടോ, എൻ്റെ പോക്കറ്റിലൊന്നുമില്ല തരാൻ എന്ന് പറയേണ്ടി വരില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഈശ്വരനിൽ നിന്ന് എപ്പോഴും എന്ത് ചെയ്യണം? ശാന്തി നിറച്ചെടുത്തുകൊണ്ടിരിക്കണം, സന്തോഷം നിറച്ചെടുത്തുകൊണ്ടിരിക്കണം. എല്ലാ ഗുണങ്ങളും ഈശ്വരൻ്റെ ഉള്ളിലുള്ളത് നമ്മളും നിറച്ചെടുത്തുകൊണ്ടിരിക്കും. അപ്പോഴേ നമുക്ക് കൊടുക്കാനുണ്ടാകുള്ളൂ. പിന്നെ ഈശ്വരനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? ഈശ്വരൻ തന്നെയാ സുഖം തന്നത്, ഈശ്വരൻ തന്നെയാ ദുഃഖം തന്നത്. അങ്ങനെ ഈശ്വരൻ തന്നെ സുഖം തന്നാൽ പിന്നെ ഈശ്വരൻ ദുഃഖം തരുമ്പോൾ എന്തിനു നമ്മൾ വിഷമിപ്പിക്കണം? നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഈശ്വരൻ തന്ന മക്കളെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ തന്ന നിധിയാണ് എൻ്റെ മക്കളെനിക്ക്, അങ്ങനെയല്ലേ പറയും. അപ്പം ഭഗവാൻ തന്ന നിധിയാണെങ്കിൽ ഭഗവാൻ തിരിച്ചെടുക്കാനുള്ള അവകാശമല്ലേ? തന്നാൾക്ക് തിരിച്ചെടുക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ എന്തെങ്കിലും മക്കൾക്ക് സംഭവിച്ചാൽ എന്താ പറയുക? എൻ്റെ കുട്ടിയെ ഭഗവാൻ നീ എന്തിനാ തട്ടിയെടുത്തത്, എൻ്റെ അടുത്ത് നിന്ന് എന്തിനാ അവനെ കൊണ്ടുപോയത്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അപ്പം യഥാർത്ഥത്തിൽ എൻ്റെ എന്നുള്ളത് അവിടെ വന്നില്ലേ? അപ്പോൾ എൻ്റെ എന്ന് വരുമ്പോൾ അവിടെ സ്വാർത്ഥതയായില്ലേ? ഭഗവാൻ തന്നതാണേ ഭഗവാന്റെ എന്നല്ലേ പറയുക. അപ്പം ഭഗവാൻ സർവവ്യാപിയല്ല, ഭഗവാൻ നമുക്ക് ദുഃഖവും തന്നില്ല. പക്ഷെ സർവ്യാപിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ കാരണമുണ്ടായി. എന്താ കാരണം എന്നറിയോ? നമ്മളൊരു കല്ലെടുത്ത് വെച്ചു, ഒരു കരിങ്കല്ല് കഷ്ണാണത്, എടുത്തു വെച്ചിട്ട് നമ്മൾ പൂജിക്കുകയാണ്, ഇതെൻ്റെ ദേവി അല്ലെങ്കിൽ ദേവൻ, ഭാവനയാണ് നമുക്ക്. നമ്മളതിനെ മഞ്ഞളിട്ട് കുങ്കുമം വെച്ച് അതുമായി ചന്ദനം തൊടിയിച്ച് ദിവസം കുളിപ്പിച്ച് തിരി കൊളുത്തി നിവേദ്യം വെച്ച് പേരും വെച്ചു, സരസ്വതിന്നോ അല്ലെങ്കിൽ ദേവി കാളിന്നോ ഭദ്രാന്നോ എന്തെങ്കിലുമൊക്കെ പേരും വെച്ചിട്ട് നമ്മൾ പൂജിക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ നമുക്ക് നമ്മുടെ ഭഗവാനായി മാറി. പക്ഷെ നിങ്ങൾക്ക് അറിവില്ലാണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. അറിവില്ല പൈതങ്ങൾക്ക് കൊടുക്കേണ്ട ഡ്യൂട്ടി ആരുടെയാ? ഭഗവാന്റെ അല്ലേ? അപ്പോൾ ഭഗവാൻ അത് തരുക തന്നെ ചെയ്യും. അത് പക്ഷെ എല്ലാം നടക്കാറുണ്ടോ? നിങ്ങളെല്ലാം ചോദിച്ചാൽ നടക്കുമോ? ഇല്ല. നമുക്കെന്താണോ നടത്തേണ്ടത് അത് മാത്രമേ ഭഗവാൻ നടത്തി തരുള്ളൂ, അല്ലാത്തതൊന്നും നടക്കില്ല. അപ്പം ഭഗവാനെ അങ്ങനെ വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഹനുമാനും ഭഗവാനാണ്, ഗണപതിയും ഭഗവാനാണ് അല്ലേ? ആനത്തലയുള്ള ഗണപതി, കൊരങ്ങൻ്റെ രൂപമുള്ള ഹനുമാൻ, ഇങ്ങനെയൊക്കെയല്ലേ പറയുക. അതൊക്കെ ഭഗവാന്മാർ. അത് നമ്മുടെ നാട്ടിൽ, ഞങ്ങൾ വയനാട്ടിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ വയനാട്ടിൽ അവിടെ കൽപ്പറ്റ ഭാഗത്തൊക്കെ കുരങ്ങന്മാർ നിറയെ വരും. അപ്പം ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഹനുമാൻ സ്വാമിമാരല്ലേ വന്ന് തിന്നിട്ട് പോയിക്കോട്ടെ എന്ന്. അതെത്ര നമ്മൾ സഹിക്കും? കുറച്ച് കഴിയുമ്പോൾ ഹനുമാൻ സ്വാമീനെ എന്ത് ചെയ്യാൻ തുടങ്ങും?
വെടിവെച്ച് വീഴ്ത്തണമെന്ന് ചിന്തിക്കും, കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് വിചാരിക്കും. അപ്പോൾ സ്വാമിയും ഭഗവാനൊക്കെ അപ്പം മാറും. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങനെയൊന്നും വന്ന് ദ്രോഹിക്കില്ല. ഈ സ്ഥൂലമായ ഒരു സാധനങ്ങൾക്കും ആവശ്യമില്ലാത്ത ആളാണ് നിരാകാരിയായ പരംപിതാ ശിവപരമാത്മ. എന്തുകൊണ്ട് നിരാകാരി എന്ന് പറയുന്നു? നിരാകാരി എന്ന അർത്ഥം ഇതുപോലൊരു ശരീരമില്ലാത്തവൻ, അതാണ് നിരാകാരിയുടെ അർത്ഥം. ശരീരമില്ലാത്തവൻ, അതായത് രൂപമില്ലാത്തവനല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. ശരീരമില്ലാത്ത, രൂപം ബിന്ദുവാണ്, ജ്യോതിർബിന്ദുവാണ്. അതുകൊണ്ട് ജ്യോതിർലിംഗം എന്ന് പറയാം. ലിംഗം എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം അറിയോ? അടയാളം, ചിഹ്നം എന്നൊക്കെയാണ്. അപ്പോൾ ജ്യോതിയുടെ അടയാളമാണ് ഈശ്വരൻ. അതുകൊണ്ട് ഈശ്വരനെ ജ്യോതിസ്വരൂപനായ ജ്യോതിർലിംഗധാരിയായ ഭഗവാൻ എന്ന് പറയുന്നു. അതുകൊണ്ട് ലിംഗരൂപത്തിൽ ആരാധിക്കുമ്പോൾ ജ്യോതിർലിംഗം എന്ന് പറയും. പിന്നെ നോക്കിയോളൂ, പൂജിക്കുന്ന സമയത്ത് പൂജാരികൾ പറയുക എന്തറിയോ? ബ്രഹ്മദേവതായേ നമഃ, വിഷ്ണു ദേവതായേ നമഃ, ശങ്കരദേവതായേ നമഃ, ശിവപരമാത്മനേ നമഃ എന്നാ പറയുക. അപ്പം ശിവൻ പരമാത്മാവും ശങ്കരൻ ദേവതയുമാണ്. അതാണ് വ്യത്യാസം. അപ്പോൾ ശിവൻ പരമാത്മാവായ ഭഗവാനെ നമ്മൾ ഒരു മനുഷ്യരൂപം കൊടുത്തു, മനുഷ്യരൂപത്തിലേക്ക് തെറ്റിദ്ധരിച്ചു പോയി, അതാണ് സംഭവിച്ചു പോയത്. പിന്നെ അതുപോലെ തന്നെ ഈശ്വരനെ നമ്മൾ കമ്മീഷൻ ഏജൻ്റ് ആക്കാറുണ്ട്, ഉണ്ടോ ഇല്ലയോ? അല്ലേ? കമ്മീഷൻ ഏജൻ്റ് ആക്കില്ലേ? ഭഗവാനെ ഈ കാര്യം നടത്തി തന്നാൽ ഞാൻ ഇന്ന് പുഷ്പാഞ്ജലി നടത്താം, അല്ലെങ്കിൽ നെയ് വിളക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ ഞാൻ നെയ്പായസം കഴിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ വഴിപാട് ചെയ്യില്ലേ? വഴിപാട് എന്നാണ് പറയുക. നിങ്ങൾ നോക്കിയിട്ടില്ലേ അമ്പലത്തിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് വഴിപാട് കൗണ്ടർ എന്നാണല്ലേ? അതും ഒരു ലിസ്റ്റ് ചീട്ട്, ഒരു വലിയ ബോർഡും വെച്ചിട്ടുണ്ടാവും വഴിപാടുകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വഴിപാട് നിങ്ങൾ നിങ്ങളുടെ മക്കളിരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മൊബൈൽ വെച്ച് കാണേ, അല്ലെങ്കിൽ കഥപുസ്തകം വെച്ച് വായിക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചാൽ എന്താ പറയുക? അമ്പ, നീ ചെയ്യുന്ന ഇതാണല്ലേ, അപ്പോൾ എന്തിനാ മോനെ ഈ വഴിപാട്, ആർക്ക് വേണ്ടിയിട്ടാണ് മോനെ ഈ ചെയ്യുന്നത്, അതുകൊണ്ട് നീ കഥ വായിച്ചോ, എന്നിട്ട് പിന്നെ ബാക്കി വായിച്ചാൽ മതി, അല്ലെങ്കിൽ കഥപുസ്തകം മേടിച്ച് കൊണ്ടുപോകും, നീ ഇരുന്ന് പഠിച്ചാൽ മതി, ആർക്കാ വേണ്ടി ഇങ്ങനെ വഴിപാട് കഴിക്കണ്ട. അപ്പോൾ ആർക്കോ വേണ്ടി ചെയ്യുന്നതിൻ്റെ പേരാണ് വഴിപാട്. അപ്പം നിങ്ങൾ അമ്പലത്തിൽ പോയി ചെയ്തു, വഴിപാട് നടത്തിയിട്ട് വന്നു എന്ന് പറഞ്ഞു, അങ്ങനെയല്ലേ പറയുക? അപ്പോൾ ദീപസ്തംഭം തെളിയിച്ചു വഴിപാട് നടത്തി. അപ്പോൾ ഇങ്ങനെ ഈശ്വരനെ വഴിപാട് കൊടുത്തിട്ട് കാര്യം നടത്താൻ നോക്കുന്ന അവസ്ഥ പണ്ടൊക്കെ. ഇപ്പോൾ ഞാൻ അവിടെ കൈതക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കൃഷ്ണമൂല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ക്ലാസ് എടുക്കാൻ പോയിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ആ അമ്പലത്തിൽ പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ പടിയും ഓരോരുത്തരുടെ പേര്.
ഒരു പടി എന്ന് വെച്ചാൽ 10 17 പടിയോ 18 പടിയോ കയറി ചെല്ലണം അമ്പലത്തിലേക്ക്. അപ്പോൾ ഓരോ പടി ഓരോ കരിങ്കല്ല് കൊണ്ടാണ്, ഓരോ കരിങ്കല്ലുമ്മലും ഓരോരുത്തരെ പേര് എഴുതി വെച്ചിരിക്കുന്നു. അമ്പലത്തിൻ്റെ ചുറ്റും അതേപോലെ തന്നെ എന്താ നടക്കല്ലിട്ടുണ്ട്, അതുമ്മലും പേരാണ്. ദീപസ്തംഭത്തുമ്മിലും ഒരാളുടെ വക, ഇന്ന ആളുടെ വക എന്നല്ലേ പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമ്മൾ പണ്ടുള്ളവർ പറയും ഗുപ്തദാനം മഹാപുണ്യം എന്നാണ് പറയുക, അല്ലേ? അപ്പോൾ നിങ്ങൾ ഗുപ്തദാനം മഹാപുണ്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്ത സാധനം നമ്മൾ ചിന്തിച്ചാൽ അതിൻ്റെ 25% ഫലം തീർന്നു എന്നാണ്. പിന്നെ അത് നിങ്ങൾ നാലാളോട് പറഞ്ഞ് നടന്നാൽ 50% ഫലം പോയി. മുദ്രണം ചെയ്ത് വെച്ചാൽ 100% ഫലം പോയി എന്നാണ്. അപ്പോൾ നമ്മളാ ചെയ്തത് പുണ്യകർമ്മം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷെ ഭഗവാനെ ഓർത്തില്ലെങ്കിൽ എല്ലാവരും എന്നെങ്കിലും ഒന്ന് ഓർക്കണം എന്നല്ലേ വിചാരിക്കുന്നത്. അപ്പോൾ സത്യത്തിലെ വഴിപാടല്ലേ അത് ചെയ്തത്? അങ്ങനെ വഴിപാട് നടത്തരുത്. അമ്പലത്തിൽ കൊടുക്കണം. എന്തിനു വേണ്ടി? നമ്മുടെ പേരവിടെ മുദ്രണം ചെയ്യാൻ വേണ്ടിയല്ല. നമുക്ക് നമ്മുടെ സങ്കടം പറയാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വേദനകൾ അർപ്പിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് വേണ്ടത് ചെയ്തു തരാൻ അവരവിടെ കുറേ അതിൻ്റെ ജോലിയായി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ കഴകക്കാരുടെ ഉപജീവനം നടക്കുക എന്നുള്ളത് അവർ നമ്മുടെയും കൂടി ആവശ്യമാണ്. അവർക്ക് അന്നന്ന് പണിയെടുത്ത് പോയി ജോലി ചെയ്തിട്ട് പൈസ കൊണ്ടുവന്നിട്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിതൊരു ജോലിയായി ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഓരോരുത്തരും ചെന്ന് കൊടുത്തെങ്കിലേ ഉണ്ടാകുള്ളൂ. അപ്പം അത് വിചാരിച്ച് കൊടുക്കണ്ടെന്നല്ല അർത്ഥം, കൊടുക്കണം. കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ നമുക്കൊന്നും കിട്ടില്ല. നമ്മളെന്താണോ കൊടുക്കുന്നത് അതിൻ്റെ 100 മടങ്ങ് ഭഗവാൻ തിരിച്ചു തരും. ഒരു അമ്മ എന്നോട് പറഞ്ഞ കാര്യമാണ്, അവർക്ക് 10 പൈസ ഇല്ലാത്ത വളരെ ഉപജീവന മാർഗം കഷ്ടപ്പെടുന്ന ഒരമ്മയാണ്. എന്തൊക്കെ പച്ചക്കറി കൊട്ടയിൽ കൊണ്ട് നടന്ന് വിൽക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ വലിയ ജീവിക്കാൻ മാർഗമൊന്നുമില്ല. പക്ഷെ എന്നാണോ അവർ അമ്പലത്തിൽ എല്ലാ ദിവസവും അവർ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഓഹരി അമ്പലത്തിൽ കൊടുക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ അവരെ കച്ചവടം വളരാൻ തുടങ്ങിയത്ര. അപ്പോൾ ആദ്യത്തെ ദിവസം അവർക്ക് ഒരു 250-300 റുപ്യ പോലും കച്ചവടം ചെയ്ത് കിട്ടാറില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിൽ നിന്ന് ആദ്യത്തെ ദിവസം 1000 രൂപ കിട്ടി. അതിൽ നിന്നൊരു ഓഹരി ഈശ്വരന് കൊടുത്തു, 1000 രൂപ കിട്ടി. പിറ്റേ ദിവസം കൊടുത്തു. അങ്ങനെ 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 അവർ ദിവസം കൂട്ടി കൂട്ടി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അതായത് നമ്മൾ കൊടുത്തെങ്കിലേ ഭഗവാൻ നമ്മളെ തരുള്ളൂ, അല്ലാതെ നമുക്ക് തരില്ല. അപ്പോൾ നമ്മൾ ജനിച്ച് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഭഗവാൻ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ടാണ് വിടുക. അതിൽ പുണ്യം വേണേ നിങ്ങൾക്ക് നിറയ്ക്കാം, പാപം വേണേ നിറയ്ക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അക്കൗണ്ടിൽ ഇട്ടാലേ കിട്ടൂ എന്നുള്ളത് സത്യമാണ്, അതല്ലേ? ഇപ്പം നമ്മളൊരു അക്കൗണ്ട് തുറന്ന് ഒരു 500 റുപ്യ കൊടുത്ത് അക്കൗണ്ട് ഓപ്പൺ ആക്കാം. ഇപ്പം സീറോ ബാലൻസ് ഉണ്ടല്ലോ.
അക്കൗണ്ട് ഓപ്പണാക്കി കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കണം. ഇല്ല ഒരു ആവശ്യം വന്ന നേരത്തെ ഓടിപ്പോയി ഞാനിവിടെ ഒരു അക്കൗണ്ട് തുറന്നിട്ടില്ലേ, എനിക്കതിൽ നിന്ന് ഇത്ര പൈസ തരണം എന്ന് പറഞ്ഞാൽ തരുമോ ആരെങ്കിലും? തരില്ല. അപ്പം അതുപോലെ ഭഗവാന്റെ അടുത്തും ഭഗവാന്റെ പേര് പറഞ്ഞ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കുണ്ടാകുള്ളൂ. അല്ലാതെ ഭഗവാന്റെ അടുത്ത് കമ്മീഷൻ ആക്കരുത്. കമ്മീഷൻ പറഞ്ഞാൽ ചിലപ്പോൾ കമ്മീഷൻ നടത്തിക്കൊള്ളണം. ഒരു കഥ പറയുന്നുണ്ടേ, ഒരു സ്ഥലത്തൊരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവിന് രാജ്യം വിപുലമാക്കണം എന്നാണ് അത്ര ആഗ്രഹം. ഈ രാജ്യം വിപുലാക്കാൻ വേണ്ടി എന്താ ചെയ്യാന്ന് രാജാവ് ഇങ്ങനെ ആലോചിച്ചു. കുറേ ആലോചിച്ചപ്പോൾ രാജാവിനൊരു ഐഡിയ വന്നു. രാജ്യ അതിർത്തിയിലൂടെ വലിയൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ നദിയുടെ അക്കരെ പോയിട്ട് രാജധാനി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ പ്രജകളും തന്നെ കാണാൻ എവിടെ വരും? രാജധാനിയിലേക്ക് വരും. അപ്പോൾ രാജ്യം വിപുലമാകുമല്ലോ ഓട്ടോമാറ്റിക്കലി. അങ്ങനെ വിചാരിച്ചു രാജാവ് ആജ്ഞാപിച്ചു, ആജ്ഞ പുറപ്പെടുവിച്ചു, ഒരു രാജധാനി പെട്ടെന്ന് തന്നെ കൊട്ടാരം കെട്ടണം അവിടെ. അങ്ങനെ ഇവരെല്ലാവരും പ്ലാൻ ചെയ്ത് കൊട്ടാരം കെട്ടാൻ പോയി. കൊട്ടാരമൊക്കെ കെട്ടിക്കഴിയുമ്പോഴേക്കും കൊടും മഴക്കാലമായി. മഴ പെയ്ത് പെയ്ത് വെള്ളം നിറഞ്ഞൊഴുകുകയാണ് പുഴയിൽ കൂടെ. പക്ഷെ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുപോകണ്ടേ? രാജാവിനെയും പരിവാരങ്ങളെയൊക്കെ കൂടി ഒരു തോണിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ് അക്കരയ്ക്ക്. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ നല്ല ശക്തമായ ഒഴുക്കും നിറഞ്ഞ വെള്ളമാണ്, മഴയുണ്ട്. അപ്പോൾ തോണിക്കാരൻ പറയും, എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, മറുകരെത്താൻ നമുക്ക് കുറച്ച് ദൂരം തുഴയാനുണ്ട്, എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാജാവും ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാനോട് എന്ത് പറഞ്ഞു? ഭഗവാനെ, യാതൊരു വിധത്തിലും ഈ തോണിക്കൊരു അപകടമില്ലാതെ അക്കരെ എത്തിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ആ കൊട്ടാരം വിൽക്കാം, വിറ്റിട്ട് അതിൻ്റെ പൈസ ദാനധർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ പോവാണ്. പോയി കഴിഞ്ഞു. പക്ഷേ കാറ്റും ഇത് ഭഗവാൻ കേട്ടത് പാതി കേൾക്കാത്തത് പാതി കാറ്റും മഴയൊക്കെ നിന്നു. വെള്ളം ശാന്തമായി ഒഴുകാൻ തുടങ്ങി. അപ്പോൾ രാജാവ് ചിന്തിക്കാൻ തുടങ്ങി, ഞാനിങ്ങനെ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇതിപ്പോൾ ആരും അറിയാനൊന്നും പോകുന്നില്ലല്ലോ, എൻ്റെ മനസ്സിലല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് അവിടെ പോയിട്ട് ആലോചിക്കാം കൊടുക്കണോ കൊടുക്കണ്ടേ. രാജാവിൻ്റെ ചിന്തകൾ മാറുന്നതിനനുസരിച്ച് കാറ്റും മഴയൊക്കെ ശക്തമായി, കാറും കോളും ഇരുണ്ട് മൂടി വീണ്ടും മഴ ഭയങ്കര ശക്തമാവാൻ തുടങ്ങി. അപ്പോൾ തോണിക്കാരൻ ചോദിക്കുക, അല്ല എല്ലാവരും ഭഗവാനെ മറന്നിരിക്കുകയാണോ? അവിടെ എത്തുന്ന വരെ ഒന്ന് ഭഗവാനെ പ്രാർത്ഥിക്കൂ, എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ എത്തിക്കണം നിങ്ങളെന്ന്. അപ്പോൾ രാജാവും അത് കേട്ടപ്പോൾ രാജാവ് പറഞ്ഞു, അല്ല ഭഗവാനെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഞാൻ ആ കൊട്ടാരം അവിടെ പോയി വിൽക്കാം, വിറ്റിട്ട് ആ പൈസ ഞാൻ ദാനം ചെയ്യാം. അങ്ങനെ തോണി മറുകര എത്തി. കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഇത്രയും നല്ല കൊട്ടാരം പണിയിച്ചിട്ട് ഭഗവാനുമായി പക്ഷെ കരാർ എഴുതുകയും ചെയ്തു, ഇനി ഇത് വിൽക്കാതിരിക്കാൻ പറ്റില്ല, പക്ഷെ എന്തെങ്കിലും ഒരു ഐഡിയ വേണ്ടേ എന്ന്. അങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ രാജാവിന് ഐഡിയ വന്നു. എന്താ ഐഡിയ നിങ്ങൾക്കറിയോ? രാജാവ് കയറി നിന്ന്, പീഠത്തിൽ കയറി നിന്ന് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഈ രാജധാനി വിൽക്കാൻ പോകുകയാണ്.
പക്ഷേ ഈ രാജധാനി വിൽക്കുന്നതിനൊപ്പം ഒരു പൂച്ചയെ കൂടി ഞാൻ വിൽക്കും. രാജധാനിയുടെ വില 100 രൂപ, പൂച്ചയുടെ വില 1 കോടി. ഈ രാജധാനി വാങ്ങുന്ന ആൾ എന്ത് ചെയ്യണം? പൂച്ച വാങ്ങിയിരിക്കണം. അങ്ങനെ കുറേ നേരം പറഞ്ഞപ്പോൾ എല്ലാ പ്രജകളും മുഖത്തോട് മുഖം നോക്കാൻ തുടങ്ങി. കാരണം രാജാവിന് എന്തോ വട്ടായി എന്നാണ് തോന്നുന്നതെന്ന്. കാരണം അങ്ങനെയല്ലേ നമ്മളും തോന്നുക. അങ്ങനെ രാജാവ് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാജാവിനെ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരണ്ടേ? എല്ലാവരും കൂടി ഒരു പ്ലാൻ ചെയ്തു. ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ വാങ്ങുകയാണെന്ന്. വാങ്ങാൻ തയ്യാറാണ്, പൂച്ചേനെയും വാങ്ങാം രാജധാനിയും വാങ്ങാം. വാങ്ങിക്കഴിഞ്ഞ് പൈസ കയ്യിൽ വന്നപ്പോൾ രാജാവ് പറയുക, ഞാനേ രാജധാനി വിറ്റ പൈസ ദാനം ചെയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ, പൂച്ചയെ വിറ്റ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ രാജധാനിയുടെ പൈസ കയ്യിൽ വന്നില്ലേ, 100 രൂപയല്ലേ ദാനം ചെയ്യണ്ടു. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ. ഒരു കാര്യം നടത്താൻ ഭഗവാനോടൊന്ന് പറയും, ഞാൻ 10,000 രൂപ ഭഗവാന്റെ കാര്യത്തിന് കൊടുക്കാമെന്ന് പറയും, പിന്നെ അത് 5000 മാറും, പിന്നെ അവസാനം വന്ന് 500 രൂപയിലൊതുക്കി പോവുകയും ചെയ്യും. ഇതന്നെയാണ് മനുഷ്യന്റെ അവസ്ഥ. ഈ മനുഷ്യൻ ഭഗവാന്റെ അടുത്ത് സ്വാർത്ഥതയായി മാറി. ഭഗവാൻ പക്ഷേ എന്നാലും നിസ്വാർത്ഥനാണ്. നിങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും ഭഗവാൻ സർവ്യാപിയാണ്, കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പാടിയിട്ടും ഭഗവാൻ നമ്മളെ ഉപേക്ഷിച്ചില്ല. നമ്മുടെ കഷ്ടപ്പാടിൽ നമ്മൾ വിളിച്ച് കരഞ്ഞപ്പോൾ ഭഗവാൻ വന്നു. ആ ഭഗവാനെ നമ്മൾ കൈനീട്ടി സ്വീകരിച്ച് ഭഗവാൻ പറയുന്ന രീതിയിൽ ജീവിച്ചാൽ എല്ലാ നേട്ടങ്ങളും നമുക്കുണ്ടാകാൻ സാധിക്കും. അപ്പം ഭഗവാനെ ധ്യാനിക്കുന്നതിന്റെ പേരാണ് രാജയോഗ ധ്യാനം. അപ്പം നമുക്ക് നാളെ മുതൽ രാജയോഗ അഭ്യസിക്കാം, ധ്യാനം മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം. കുറച്ച് സമയം 5 മിനിറ്റ് 5 മിനിറ്റ് ചെയ്ത് ചെയ്തിട്ട് വേണം നമുക്ക് തുടർച്ചയായിട്ട് ധ്യാനിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിൽ ധ്യാനിക്കാം, മണിക്കൂറുകളോളം ഇരുന്ന് ധ്യാനിക്കാം. അതിന് മന്ത്രതന്ത്രത്തിന്റെ ഒന്നും ആവശ്യം വരില്ല. ഓക്കെ, ഓം ശാന്തി.